ബീറ്റ്റൂട്ട് വൈൻ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്, ബീറ്റ്റൂട്ട് നന്നായി കഴുകി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തിരിക്കുന്നു. ഈ ബീറ്റ്റൂട്ട് ഇനി ചെറുതായിട്ട് ചീകിയെടുക്കണം, അല്ലെങ്കിൽ ഉരച്ചെടുക്കണം. ബീറ്റ്റൂട്ട് ഉരച്ച് ഇത് കണ്ടോ, ഇതിനൊരു പാത്രം, ഈ രണ്ട് പാത്രം ബീറ്റ്റൂട്ടുണ്ട്. ഇത് ഇനി ഒരു കുക്കറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഈ കുക്കറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോവുകയാണ്. ഇനി ഈ കുക്കറിലേക്ക് ഇതേ പാത്രത്തിന് 2 പാത്രം വെള്ളമൊഴിച്ച് അടച്ച് 2 വിസിൽ വരെ വേവിച്ചെടുത്ത് അത് അരിച്ച് കാണിച്ചു തരാവേ. നമ്മുടെ ബീറ്റ്റൂട്ട് വേവിച്ച് പിഴിഞ്ഞ് അരിച്ച് എടുത്ത ജ്യൂസ് ഈ ഭരണിയിൽ മുക്കാൽ ഭരണി, ഇതാണ് പാകം. ഭരണി നിറച്ചൊരിക്കലും എടുക്കരുത്. ഈ മുക്കാൽ ഭരണി ജ്യൂസിലോട്ട് ഇനി ഒരു 750 ഗ്രാം, അതായത് മുക്കാൽ കിലോ പഞ്ചസാര ഇടുന്നു. ഇത് ഇളക്കാനായിട്ട് ഒരു തടിത്തവിയെ ഉപയോഗിക്കാവുള്ളൂ. അത് ഇതിന് മാത്രം ഉപയോഗിക്കുന്നതായിരിക്കണം എപ്പോഴും. അത് ഒരു സൈഡിലോട്ട് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. പിന്നെ 10 കരയാമ്പൂ, 5 ഏലക്ക, 1 ഇഞ്ച് നീളമുള്ള 3 പട്ട, ഇത്രയും ഗോതമ്പ്, ഇതെല്ലാം കഴുകി ഉണങ്ങി പതിയെ ചതച്ചതാണ്. ഇതിനകത്തോട്ട് ഒരു കിഴി കെട്ടിയാണ് ഇടുന്നത്. ഇതിനകത്തൊരു പ്രത്യേക സാധനം ഞാൻ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇത് നന്നായി കിഴി കെട്ടി ഈ ഭരണിയിലോട്ട് ഇറക്കി അടച്ചു വെക്കുന്നു. ഈ കിഴി കണ്ടോ, ഇത് നല്ല ലൂസായിട്ട് കെട്ടണം. ഇതിനകത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണങ്ങിയതായിരിക്കണം. അത് നന്നായിട്ട് ഒന്ന് ചതച്ചതിന് ശേഷമാണ് ഇടുന്നത്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് മൂടി വെക്കുന്നു. ഇത് ഒരു 8 ദിവസം ഇങ്ങനെ വെക്കണം. ഓരോ ദിവസവും തുറന്ന് ഒരേ സൈഡിലോട്ട് നമ്മൾ ഈ മരത്തടി വെച്ച് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കും. ഈ കിഴി കണ്ടോ, കിഴിയുടെ ഒരു അറ്റ ഇങ്ങനെ ശകലം പുറത്തേക്കിട്ട് ഇച്ചിരി എയറേഷൻ വേണം. അത് കഴിഞ്ഞ് ഇത് മൊത്തമായിട്ട് നമ്മളൊരു ടവൽ കൊണ്ട് മൂടി കെട്ടി ഇരുട്ടുള്ള ഒരലമാരിക്കകത്ത് വെച്ച് നാളെ വീണ്ടും തുറന്ന് അത് വീണ്ടും ഇളക്കുന്നു. കിഴി എടുത്ത് മാറ്റി. അതിനുശേഷം ഇതുപോലെ ഒരു അരിപ്പയിൽ നല്ല തുണി എടുത്ത് വെച്ച് അരിച്ചു. പിന്നെ 2 പ്രാവശ്യം അരിച്ചെടുത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള വൈൻ റെഡിയായി കഴിഞ്ഞു. മൂന്നാം ദിവസം തന്നെ ഇത് അരിച്ചു മാറ്റി. Beetroot wine ready.